മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നമ്മുടെ അനുമോളും ആര്യനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്യനാണ് ബിഗ് ബോസ് വീടിന്റെ പുതിയ ക്യാപ്റ്റനായി വന്നിരിക്കുന്നത്. അപ്പോൾ അനുമോളോട് പറയുന്നുണ്ട്, ഇനി മുതൽ എന്നെ ക്യാപ്റ്റൻ എന്ന് മാത്രമാണ് വിളിക്കാൻ പാടുള്ളൂ. ഇനി ഇവിടെയുള്ള എല്ലാ ക്യാപ്റ്റന്മാരെയും ക്യാപ്റ്റൻ എന്ന് വിളിച്ചോണം. ഇനി രാവിലെ എഴുന്നേറ്റ് വന്നു കഴിയുമ്പോൾ ഗുഡ് മോർണിംഗ് ക്യാപ്റ്റൻ എന്ന് തന്നെ പറയണം. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ക്യാപ്റ്റൻ എന്നൊന്നും വിളിക്കില്ല എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ശൈത്യനോടൊക്കെ ആര്യൻ പോയി പറഞ്ഞിട്ടുണ്ട്, അനുമോളുമായിട്ട് അധികം ഫ്രണ്ട്ഷിപ്പ് വേണ്ട, വേറെ ഏതെങ്കിലും ടീമുമായിട്ട് സെറ്റ് ആയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് അനുമോൾ അറിഞ്ഞിട്ടുമുണ്ട്. ആര്യൻ അങ്ങനെ പറഞ്ഞു എന്ന് ശൈത്യനോട് ചോദിക്കുന്നുണ്ട്. ശൈത്യയും ഒരു ഡബിൾ സ്റ്റാൻഡ് പിടിക്കുന്നുണ്ട്. ശൈത്യ ഇപ്പോൾ വേറെ ഏതെങ്കിലുമൊക്കെ ഗ്യാങ്ങിൽ ചേരാമെന്നൊക്കെ പറഞ്ഞ് സരികയൊക്കെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പാണി ശരത്ത് സരികേനെ കൊണ്ടുവരാൻ പറഞ്ഞ ശൈത്യേനെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനുമോൾക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പാണി ശരത്ത് മനഃപൂർവ്വം അനുമോളെ കിച്ചൺ ടീമിലേക്ക് പിടിച്ചിട്ടിട്ടുണ്ട്. അപ്പാണി ശരത്താണ് കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനായി വന്നിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ നാളെ എന്താണെങ്കിലും നമ്മുടെ അനുമോളും റെന ഫാത്തിമയും തമ്മിൽ നല്ല രീതിയിലുള്ളൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. റെന ഫാത്തിമ നമ്മുടെ അനുമോളോടത്ത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വരുന്നുണ്ട്, ചപ്പാത്തി കളി എന്നൊക്കെ വിളിച്ച് തുടങ്ങുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ബിഗ് ബോസ് വീട്ടിൽ ഇനി എന്തൊക്കെയാണ് സംഭവിക്കുക എന്നറിയാൻ വേണ്ടി.